നമസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ണൂർ സർവകലാശാലയിൽ എൺപതാമത് ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിൽ പ്രസംഗിക്കാനായിട്ട് മുഖ്യ അതിഥിയായി മുൻ കേരള ഗവർണറായിരുന്ന, അതായത് അന്നത്തെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു അവിടെ പ്രസംഗിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ വലിയ രീതിയിൽ ചരിത്രത്തെ പറ്റിയൊക്കെ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രസംഗിക്കുന്നു, ഗാന്ധിജിയെ പറ്റി പറയുന്നു, ഇന്ത്യ ഇന്ത്യൻ ചരിത്രത്തെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് പെട്ടെന്ന് ഒരു എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്, എല്ലാവരെയും പെട്ടെന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് ഈ ഇർഫാൻ ഹബീബ് എന്ന് പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരൻ ഓടി ആരിഫ് മുഹമ്മദ് ഖാന്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് ആരിഫ് മുഹമ്മദ് ഖാന്റെ ഷർട്ടിലേക്ക് പിടിക്കുന്നു. എന്നിട്ട് ആ സമയത്ത് തന്നെ ഗൺമാനെയൊക്കെ ഇയാൾ തള്ളി മാറ്റി ആരിഫ് മുഹമ്മദ് ഖാന്റെ ഷർട്ടിലേക്ക് പിടിച്ചിട്ട് അടിക്കാനായിട്ട് വരുന്നൊരു ഒരു കാഴ്ചയാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പെട്ടെന്ന് വന്ന് ഈ ഇർഫാൻ ഹബീബിനെ പിടിച്ചു മാറ്റി. അവസാനം പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഉള്ളൊരു സന്ദർഭത്തിലേക്ക് എത്തിയപ്പോൾ ഗവർണർ തന്നെ ഇടപെട്ടു. അതായത് മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ ഇടപെട്ടിട്ട് പറഞ്ഞു, അറസ്റ്റ് ചെയ്യേണ്ട, അത് പ്രായം കൂടി പരിഗണിക്കണം, കുഴപ്പമില്ല, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അന്ന് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ണൂർ സർവകലാശാലയിൽ ഈ ഒരു പ്രോഗ്രാം ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ഹിസ്റ്ററി കോൺഗ്രസിന്റെ ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിന്റെ ഈ പരിപാടി നടക്കുന്ന സമയത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നു കേരള ഗവർണറായിട്ട് ഉണ്ടായിരുന്നത്. അന്ന് തന്നെ ഈ എ ബി വി പിക്കാരെല്ലാം ഈ ഇർഫാൻ ഹബീബിനെ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരുന്നു. ഈ A B A B P പ്രവർത്തകരാണ് ഇർഫാൻ ഹബീബിനെ ദേഹത്തേക്ക് വെള്ളം ഒഴിച്ചതെന്ന് ഏഷ്യാനെറ്റ് തന്നെയാണ് വാർത്ത ബ്രേക്ക് ചെയ്ത് വിട്ടത്. പക്ഷേ ഈ എ ബി വി പി പ്രവർത്തകർക്ക് ഉന്നം തെറ്റിപ്പോയി എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ Irfan Habib A B V P പ്രവർത്തകരുടെ റഡാറിലായിരുന്നു. കിട്ടിയ ഒരു അവസരത്തിൽ എ ബി വി പി പ്രവർത്തകര് ഇർഫാൻ ഹബീബിന്റെ നേർക്ക് വെള്ളം നിറച്ചുകൊണ്ട് ബക്കറ്റ് എടുത്തങ്ങ് എറിഞ്ഞു കൊടുത്തു. അത് ദില്ലി സർവകലാശാലയുടെ മുന്നിലാണ് ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു പ്രസംഗം നടക്കുന്ന സമയത്ത്. അതൊരു പ്രസംഗമാണെന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു കീറിയ ബാനറൊക്കെ വെച്ച് കെട്ടിക്കൊണ്ട് രണ്ട് കോളാമ്പി മൈക്കൊക്കെ വെച്ചിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഈ റോഡ് വക്കിലൊക്കെ പരിപാടി നടത്തുന്നത് പോലെയാണ് ഇവർ ഈ എസ് എഫ് ഐക്കാരെല്ലാം കൊണ്ട് ഒരു പരിപാടി നടത്തിയത്. അതായത് ദില്ലി സർവകലാശാലയിൽ പ്രസംഗിക്കുന്നതിനിടെ ഇർഫാൻ ഹബീബിന്റെ നേർക്ക് ബക്കറ്റ് എറിയുകയാണ് ഉണ്ടായത്. മതിലിന്റെ പിന്നിൽ നിന്നും വെള്ളം നിറച്ച ബക്കറ്റാണ് എറിഞ്ഞത്. അത് ഇർഫാൻ ഹബീബിന്റെ മേൽ പതിച്ചില്ല, കുറച്ച് വെള്ളം മാത്രം ഇർഫാൻ ഹബീബിന്റെ നേരെ പതിച്ചു. ബക്കറ്റ് നേരെ വിദ്യാർത്ഥികളുടെ ഇടയിലേക്കാണ് വീണത്. ദില്ലി സർവകലാശാലയിലെ ആർട്സ് ഫാക്കൽറ്റിക്ക് മുന്നിൽ വെച്ചാണ് സംഭവം നടന്നത്. വിദ്യാർത്ഥി സംഘടനയായ ഐസയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഇർഫാൻ ഹബീബ് എത്തിയത്. ആ പരിപാടി നടക്കുന്നതിനിടെയാണ് സംഭവം നടന്നത്. ബക്കറ്റ് എറിഞ്ഞതിന് പിന്നിൽ എ ബി വി പിക്കാരാണ് എന്നാണ് ഐസ ആരോപിക്കുന്നത്. തനിക്ക് നേരെയുണ്ടായ ആക്രമണ ശ്രമം അസഹിഷ്ണുതയുടെ തെളിവാണെന്നാണ് ഇർഫാൻ ഹബീബ് പറഞ്ഞത്. തന്റെ ദേഹത്ത് കുറച്ച് വെള്ളം വീണുവെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഇർഫാൻ ഹബീബ് പറഞ്ഞത്. കാരണം എ ബി പിക്കാരോട് മുട്ടാൻ ചെന്നാൽ അവർ അടിച്ചു കീറുമെന്ന് ഇർഫാന് നല്ലപോലെ അറിയാം. ക്യാമ്പസിന് പുറത്താണ് പരിപാടി നടന്നത്. പണ്ട് കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച ഇർഫാൻ ഹബീബിന് കർമ്മ തിരിച്ചടിച്ചതാണെന്ന് ചില വിമർശനങ്ങളും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ എൺപതാം ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിൽ പ്രസംഗിക്കാൻ എത്തിയതായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ.
അന്ന് പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ വൻ പ്രക്ഷോഭം നടക്കുന്ന കാലമായിരുന്നു. ഇവിടെയും അതിന്റെ തുടർച്ചയായി ഇർഫാൻ ഹബീബ് സ്റ്റേജിൽ കയറി ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രസംഗം തടസ്സപ്പെടുത്തുകയുമായിരുന്നു, ആക്രമിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ഇർഫാൻ ഹബീബ് തനിക്കെതിരെ പാഞ്ഞടുത്തുവെന്നും തന്നെ വധിക്കാനായിരുന്നു ശ്രമമെന്നും അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരുന്നു. ഹബീബിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ച തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഷർട്ട് കീറിയതായും ആരിഫ് മുഹമ്മദ് ഖാൻ ആരോപിച്ചിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ മഹാത്മാഗാന്ധിയെ ഉദ്ധരിച്ചുകൊണ്ട് പ്രസംഗിച്ചപ്പോൾ തനിക്ക് ദേഷ്യം വന്നുവെന്നും അതുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ ഷർട്ടെല്ലാം വലിച്ചു കീറിയതെന്നും ഇർഫാൻ ഹബീബ് വിശദീകരിച്ചിരുന്നു. പക്ഷേ വിരുദ്ധാശയങ്ങൾക്ക് ഇടം നൽകുക എന്ന പ്രാഥമിക ജനാധിപത്യ മര്യാദ ലംഘിച്ച് വെറുമൊരു ആക്രമിയായി മാറുകയായിരുന്നു അന്ന് ഇർഫാൻ ഹബീബ്. അതായത് കമ്മ്യൂണിസത്തിനെ പറ്റിയൊന്നും പറയാതെ മഹാത്മാഗാന്ധിയെ പറ്റി പറയുന്നു, ഇന്ത്യൻ നാഷണൽ അതായത് ഇന്ത്യ ചരിത്രത്തെ പറ്റി പറയുന്നു. അതെല്ലാം കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് പെട്ടെന്നൊരു ഹാളളകുന്ന രീതിയിലായിരുന്നു. അങ്ങനെയാണ് സ്റ്റേജിലേക്ക് ഒരു ഭ്രാന്തനെ പോലെ ഓടിക്കയറി ചെന്ന് അന്നത്തെ ഗവർണറായിരുന്ന, കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ ഷർട്ടെല്ലാം വലിച്ചു കീറി അദ്ദേഹത്തെ ആക്രമിക്കാനായിട്ട് ഒരു ശ്രമം നടത്തിയത്.